നമസ്കാരം. പതിരും കതിരും. ഏതൊരു സാധനം വിപണിയിലിറക്കിയാലും അതിലുണ്ടാക്കിയ തീയതിയും എക്സ്പയറി ഡേറ്റും രേഖപ്പെടുത്തണമെന്നാണ് നിയമം. എന്നാൽ ജനാധിപത്യം വിപണിയിലിറക്കിയിട്ടുള്ള ഏതെങ്കിലും നേതാവിൻ്റെ നെറ്റിയിലോ മുതുകത്തോ ഉണ്ടായ തീയതിയോ എക്സ്പയറി ഡേറ്റോ രേഖപ്പെടുത്താറില്ല. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് k surendran പറയുന്നത് മുഖ്യമന്ത്രിയും വനംമന്ത്രിയും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞവരാണെന്നും കണ്ണാടി അലമാരയിൽ നിന്നെടുത്ത് വേസ്റ്റ് ബോക്സിൽ തട്ടേണ്ടവരാണെന്നുമാണ്. കേരളത്തിലെ കമ്മ്യൂണിസം എന്ന വിപ്ലവ ബ്രാൻഡ് അഭിമാന പുരസരം വിപണിയിലിറക്കിയിട്ടുള്ള ഉൽപ്പന്നമാണ് pinarayi vijayan. കമ്മ്യൂണിസം എന്ന കമ്പനിയുടെ ലൈസൻസ് കാലാവധി തീർന്നാലും കുറച്ചു നാളുകൂടി ഓടാനുള്ള ക്വാളിറ്റിയൊക്കെ ഈ പിണറായിക്കുണ്ട്. വിജയനാണോ പാർട്ടിയാണോ ആദ്യം എക്സ്പയറി ആവുക എന്നതിലെ സംശയമുള്ളൂ. ജനലക്ഷങ്ങൾ ഹൃദയത്തിൻ്റെ ചൂട് നൽകി കൊണ്ടു നടക്കുന്ന മഹാപുരുഷനാണ് pinarayi എന്ന് സുരേന്ദ്രൻ ഓർക്കണം. ദൈവം ഭൂമിക്ക് നൽകിയ ഈ വരദാനത്തെയാണ് സുരേന്ദ്രൻ പ്രായമായി എന്ന് പറഞ്ഞ് ഇങ്ങനെ ആക്ഷേപിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ അമ്പത്തിമൂന്നാം വയസ്സിൽ തന്നെ കുറുന്തീനി ബാധയേറ്റ ഒരു നേതാവാണ് സുരേന്ദ്രൻ. കുറുന്തീനി ബാധിച്ചാൽ പിന്നെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലുമെന്ന അവസ്ഥയാകും. pinarayi vijayan അങ്ങനെയല്ല സാർ, മണ്ണിൽ മുളച്ച സൂര്യ തേജസ്സാണത്. കാലഹരണപ്പെടാത്ത ഒരൊറ്റ കമ്മ്യൂണിസ്റ്റ് നേതാവേ ഉള്ളൂ സുരേന്ദ്ര ഈ ലോകത്ത്, ജീവിക്കാൻ പഠിച്ചവൻ. യുവജനതയെപ്പറ്റി ഇത്രയേറെ ദീർഘവീക്ഷണമുള്ള ഒരു നേതാവില്ല. കേട്ടില്ലേ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, യുവാക്കളുടെ മുഖം വാടാതെ നോക്കുമെന്ന്. കേരളത്തിലെ യുവാക്കളുടെ മുഖം വാടാതെ നോക്കാൻ മുഖ്യൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ഗൺമാനെയാണ്. കേരള സദസ്സിനിറങ്ങിയ വകയിൽ എത്ര യുവതീ യുവാക്കളുടെ മുഖമാണെന്നോ ഈ pinarayi പ്രഭാപൂരിതമാക്കിയതെന്ന് മാലോകർ കണ്ടതാണ്. പാർട്ടിയിലെ അടിമകൾക്ക് വല്ലതുമൊക്കെ കൊടുത്ത് വാടാതെ നോക്കുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. തിരുവനന്തപുരത്ത് യുവജനങ്ങളുമായി മുഖ്യമന്ത്രി നടത്തിയ മുഖാമുഖം കണ്ടോ? രാഷ്ട്രീയ രംഗത്ത് പലരും മാതൃകയാക്കാൻ കഴിയുന്നവരല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത്തരക്കാരുടെ ചിത്രമാണ് പലപ്പോഴും പുറത്തു വരിക. അതുകൊണ്ട് രാഷ്ട്രീയമെന്തോ ചീത്ത സാധനമാണെന്ന് തോന്നുക സ്വാഭാവികം. നടൻ ബേസിൽ ജോസഫിൻ്റെ രാഷ്ട്രീയ ധാരണ തിരുത്തുകയായിരുന്നു pinarayi vijayan. രാഷ്ട്രീയത്തിലായാലും ജീവിതത്തിലായാലും മാതൃകയാക്കാൻ പറ്റിയ ഒരൊറ്റ നേതാവേ നമുക്കുള്ളൂ. അതാണ് ഈ കേരളത്തിലിപ്പോൾ അവതരിച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടി, വി എസ് നായനാർ, കരുണാകരൻ ഇവരെയൊക്കെ എന്തിനു കൊള്ളാമായിരുന്നു? ഒട്ടും മാതൃകയാക്കാൻ പറ്റിയ ആളുകളായിരുന്നില്ല. കേരളം എത്രമാത്രം മാറിപ്പോയി എന്ന് pinarayi vijayan മുൻപ് പറഞ്ഞപ്പോൾ നമ്മൾ വിശ്വസിച്ചിരുന്നോ? ഇതാ ഒരു റോബോട്ട് പോലും മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നമ്മുടെ മാധ്യമപ്രവർത്തകരെ പോലെ ആയിരുന്നില്ല സായ എന്ന റോബോട്ട്. കുത്തിക്കുത്തിയുള്ള ചോദ്യങ്ങളില്ല, ഒറ്റ ചോദ്യം കൃത്യമായ മറുപടി. ഇങ്ങനെ കാലത്തിനനുസരിച്ച് അതിവേഗം യുവജനങ്ങൾക്കൊപ്പം കുതിക്കുന്ന മുഖ്യമന്ത്രിയെയാണ് k surendran എക്സ്പയറി ഡേറ്റിൻ്റെ പേരിൽ അപമാനിക്കുന്നത്.
യുവാക്കളൊക്കെ നാട് വിട്ടു പോകുന്നതിനെ ചിലർ തെറ്റായി ഇവിടെ പ്രചരിപ്പിക്കുകയാണ്. കേരളത്തിൻ്റെ സാമൂഹിക മൂലധനത്തെ ലോകത്തെമ്പാടുമായി വിന്യസിക്കുന്ന പ്രക്രിയയാണ് അവർ നടത്തുന്നതെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ശരിയാണ്. ഉദാഹരണത്തിന് കിട്ടിയ സാമൂഹിക മൂലധനവുമായി വീണമോള് പോയത് ബാംഗ്ലൂരിലേക്കാണ്. അവിടെ കുറേ മൂലധനം വിന്യസിച്ചു. ഇപ്പോൾ കേൾക്കുന്നത് കാനഡയിലെ ടൊറന്റോയിൽ പോയി അവിടെയും കുറേ മൂലധനം വിതറിയെന്നാണ്. ഉള്ളതാണോ സത്യമാണോ കള്ളമാണോ എന്നൊക്കെ ആർക്കറിയാം. മകനും ഗൾഫിലെവിടെയോ ആണ് മൂലധനം വിന്യസിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ധനമൊന്നും വിന്യസിക്കാൻ പ്രാപ്തിയില്ലാത്തവന്മാർക്ക് കൊടിപിടിച്ചും പാർട്ടി സൂക്തങ്ങൾ ഉരുവിട്ടും നാട്ടിൽ കഴിയാം. സുരേന്ദ്രൻ പറഞ്ഞ എക്സ്പയറി ഡേറ്റ് തീർന്ന മറ്റൊരു നേതാവ് നമ്മുടെ വനം മന്ത്രി ശശീന്ദ്രനാണ്. വനം മന്ത്രിയാണെങ്കിലും കാട് കാണാത്ത മന്ത്രിയാണെന്നാണ് കെ സുധാകരൻ പറയുന്നത്. കാടിൻ്റെ നടുക്കെങ്ങാനും കൊണ്ടു നിർത്തിയാൽ യോദ്ധാ സിനിമയിലെ അരശുമൂട്ടിൽ അപ്പുക്കുട്ടൻ പറയും പോലെ ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ എന്ന് പറഞ്ഞെന്നിരിക്കും. കാട്ടുപോത്ത്, കാട്ടാന, പുലിക്കുട്ടി എന്നിത്യാദികളെ അറിയില്ലെങ്കിലും പൂച്ചക്കുട്ടികളെ വലിയ ഇഷ്ടമാണ് ഈ മന്ത്രിക്ക്. കേരള സദസ്സിൻ്റെ അടിയന്തരം കഴിഞ്ഞതോടെ ശിമിട്ടനായിരുന്ന ശശീന്ദ്രൻ പെട്ടെന്നങ്ങ് എക്സ്പയറിയായി. അവനവൻ്റെ കോശസ്ഥിതി അനുസരിച്ച് കഴിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും. കാടിറങ്ങുന്ന വന്യജീവികളോട് ശശീന്ദ്രൻ നല്ല വാക്ക് സംസാരിച്ചാൽ അവറ്റകൾ തിരിച്ചു കയറിപ്പോകുമോ സുരേന്ദ്ര? പ്രായമായ നേതാക്കളെയൊക്കെ പൈതൃക മ്യൂസിയത്തിൽ വയ്ക്കുന്ന പാരമ്പര്യം ബി ജെ പിക്കാണല്ലോ ഉള്ളത്. ചോരയോട്ടം നിലയ്ക്കും വരെ ഒരു വിപ്ലവകാരിയും കാലഹരണപ്പെടുന്നില്ല. അവർക്കെന്നും കുന്നും പതിനാറ് വയസ്സാണ്. നന്ദി.